പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കം ഒളിമ്പിക്സ് ആരംഭിക്കുന്ന വേളയിൽ കാട്ടിൽ നടക്കുന്ന ഒരു സാങ്കല്പിക ഒളിമ്പിക്സ് കഥ കേൾക്കാം. ഒളിമ്പിക്സിന് ഒളിവില്ല. ഇത്തവണ വനലോക ഒളിമ്പിക്സിന് എങ്ങനെയെങ്കിലും നമ്മുടെ മോനെ വിടണം. ആരോഗ്യവകുപ്പ് മന്ത്രി ഗണ്ഡൻ കണ്ടാമൃഗത്തിന്റെ ഭാര്യ ഗിണ്ടി പറഞ്ഞു. കാട്ടിൽ ഒളിമ്പിക്സ് വന്നുവല്ലോ, കാനന രാജ്യ പ്രതിനിധിയായി നമ്മുടെ പുത്രനാം ഗുണ്ടപ്പനെ ഒന്നു പറഞ്ഞു വിടുക വേണം. എന്തു കുന്ത പറഞ്ഞിട്ടാണ് അവനെ വിടുക? ഗണ്ഡന് ദേഷ്യം വന്നു. ഭാര്യ അതിലേറെ കോപിച്ചു. മനസ്സില്ലാ മനസ്സോടെ മന്ത്രി ഗണ്ഡൻ കായിക മന്ത്രി ചേതൻ ചീറ്റപ്പുലിയെ പോയി കണ്ടു. ചേതൻ സാറേ, നേതാവേ, കായിക ലോകത്തിന് അഭിമാനമേ, വനലോകത്തെ ഒളിമ്പിക്സ് മേള അടിപൊളിയാക്കാൻ പോകണ്ടേ? കാനന ഒളിമ്പിക്സ് ഗംഭീരമാക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കണ്ടേ? വേണം വേണം. അതിന് താങ്കളെയും ഭാര്യയെയും മക്കളെയും കൊണ്ടുപോകണമല്ലേ? ഹോ, എന്തൊരു ദീർഘവീക്ഷണം! മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ടല്ലേ? എങ്ങനെ അറിഞ്ഞു? അതിന് പ്രത്യേക കഴിവൊന്നും വേണ്ട. 14 മന്ത്രിമാർ ഇപ്പോൾ തന്നെ കൊണ്ടുപോകേണ്ടവരുടെ ലിസ്റ്റുമായി വന്നു കഴിഞ്ഞു. ഓഹോ, എന്നിട്ട് എന്ത് തീരുമാനിച്ചു? പ്രധാനമന്ത്രിയും കായിക മന്ത്രിയും അടക്കം ഒരു മന്ത്രിമാരും ഒരു രാഷ്ട്രീയ പ്രതിനിധികളും ആരും പോകുന്നില്ല. ആ സ്ഥാനത്ത് 40 കായിക താരങ്ങളെ കൂടുതൽ അയക്കാൻ കഴിയും. അതാണ് തീരുമാനം. എന്ത്? വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും പോലും പങ്കെടുക്കുന്നില്ലേ? ഇല്ലെന്ന് മാത്രമല്ല, കായിക താരങ്ങളല്ലാത്ത ഒരാളെ പോലും സംഘത്തിൽ അയക്കുന്നുമില്ല. മറുപടി കേട്ട് ഗണ്ഡൻ നിരാശനായി മടങ്ങി. ഇന്നാണ് വനരാജ്യ ഒളിമ്പിക്സ് ഉദ്ഘാടനം. പതിവിലേറെ ആത്മവിശ്വാസത്തോടെയാണ് മൃഗങ്ങളുടെ സംഘം അവിടെ പരേഡ് നടത്തിയത്. കഴിഞ്ഞ ഒളിമ്പിക്സ് മുതൽ ആരംഭിച്ച പരിശീലനവും പരമാവധി കായിക താരങ്ങളെ പങ്കെടുപ്പിക്കാനുള്ള തീരുമാനവും അവരെ ഉത്സാഹഭരിതരാക്കി. ഒരു മനസ്സോടെ ഒന്നിച്ചൊന്നായി വരുവിൻ വരുവിൻ കൂട്ടരെ, നമ്മുടെ കാടിൻ വിജയ പതാക പലകുറി പലകുറി ഉയരട്ടെ.
ഒളിമ്പിക് സംഘത്തലവൻ ജിമ്മൻ കരടി ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു. ജിണ്ടൻ കാട്ടുപോത്ത് നയിക്കുന്ന സംഘം വരിവരിയായി പരേഡ് നടത്തി. നല്ല കുതിപ്പ്, ആവേശക്കുതിപ്പ് അവർ നിലനിർത്തി. ഒളിമ്പിക്സ് മെഡലുകളുമായി കാട്ടിൽ തിരിച്ചെത്തിയ സംഘത്തെ വരവേറ്റുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, കഴിവും കായികക്ഷമതയും മാത്രം മാനദണ്ഡമാക്കി നിങ്ങളെ ഒളിമ്പിക്സിന് അയച്ചപ്പോൾ നിരവധി പേർ ഇഷ്ടക്കുറവ് പ്രകടിപ്പിച്ചു. പക്ഷേ ഞങ്ങളുടെ തീരുമാനം പൂർണ്ണമായും ശരിയാണെന്ന് നിങ്ങൾ തെളിയിച്ചു. 79-ാം സ്ഥാനത്ത് നിന്നിരുന്ന രാജ്യം ഇക്കുറി 7-ാം സ്ഥാനത്തെത്തിയതിൽ നിങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഈ കുതിപ്പ് തുടരാൻ ഇന്നു മുതൽ നമുക്ക് വീണ്ടും മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാം. ഉടൻ അടുത്ത ഒളിമ്പിക്സിനുള്ള പരിശീലനം തുടങ്ങാം. പ്രധാനമന്ത്രി പറഞ്ഞു നിർത്തിയപ്പോൾ മന്ത്രിമാരടക്കം അറിയാതെ കൈയടിച്ചു.